ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിപ്പം പാലക്കാടേക്ക് പോവാണ്. രാവിലെ ഇൻട്രോ ഒന്നും പറയാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇൻട്രോ ഒന്നും പറയാഞ്ഞത്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ KSRTC ബസ്സിൽ നാട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജ്വല്ലറിയുള്ള രണ്ടാമത്തെ സ്ഥലമാണിത്. ഏതാണെന്ന് അറിയോ? അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ.
മലപ്പുറം എത്തിയപ്പോഴേക്കും വണ്ടി കേടായി, നമ്മൾ വന്ന ബസ്. അതുകൊണ്ട് വണ്ടി മാറ്റിയിട്ട് വേറെ വണ്ടി വരും ഇപ്പം. നമ്മളെന്നിട്ട് അതിൽ കയറും. നമ്മളിവിടെ മലപ്പുറത്താണുള്ളത്. വേറെ ബസ് വന്ന് നമ്മളിനി കയറേണ്ട. ഇതാ വണ്ടി എടുക്കുകയാണ്, പാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന്. നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തി. അപ്പം ഞാൻ നല്ല വെയിലായിട്ട് തലയിലിടാൻ ഒരു തോർത്ത് വാങ്ങിയതാണ്. എന്നെ കണ്ടാൽ നിങ്ങൾ ചിരിക്കും. ഒരു ടൗസർ വാങ്ങുകയാണ്. പാലക്കാടിൻ്റെ ചൂട് കാരണം ഞാൻ എന്താ തോർത്തൊക്കെ വാങ്ങി ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. സൺഗ്ലാസ് വാങ്ങി ചേട്ടായിക്കും വാങ്ങിട്ടോ ഒരെണ്ണം ഇതേ ഡിസൈനിൽ. വാ, ഇനി നമ്മൾ തലയിലിടട്ടെ. എന്താ വെയിലില്ലേ? നമ്മൾ എൻ്റെ നാട്ടിലെത്തിട്ടോ, നെല്ലിയാമ്പതി എത്തി. ഇന്ന് നല്ല ടൂറുകാരുണ്ട്, നല്ല തിരക്കാണ്. അപ്പം നമ്മളെ വണ്ടി ഇതവിടെ ഉണ്ട്. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ. ശ്രദ്ധിച്ച് നടക്കട്ടോ, ഞാനിപ്പോൾ ഇതാ വീഴാൻ പോയി.
ദൂരെ കാണുന്ന ലൈറ്റുള്ള അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് അമ്പലം കേട്ടോ.
നിൽക്കുന്നുണ്ടോ? എങ്ങനെ എങ്ങനെ? ആ പറയ, എങ്ങനെ എങ്ങനെ?
ഈ രാത്രിയിൽ നമ്മളിപ്പം പോകുന്നത് അമ്പലത്തിലാണ്. നെല്ലിയാമ്പതിയിലെ വനദുർഗ്ഗ ദേവി ക്ഷേത്രത്തിലെ അവിട്ട മഹോത്സവമാണ് ഇന്ന്. അപ്പോൾ ഇന്നല്ല, നാളെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവുകയാണ്.
നല്ല തണുപ്പുണ്ട് ഇവിടെ. പാലക്കാട് ചൂടാ ചൂടാന്ന് പറയും, പക്ഷെ ഞങ്ങളെ നെല്ലിയാമ്പതിയിൽ തണുപ്പാണ്, അടിപൊളി തണുപ്പ്. കുറച്ച് കഴിഞ്ഞാൽ എന്താണ് എനിക്കറിയില്ല, നല്ല തണുപ്പുണ്ട്. പകല് നല്ല ചൂടായിരുന്നു, പൊള്ളുന്നുണ്ടായി. ഓ എന്ത് തണുപ്പ്.
ഞാനിപ്പോൾ നിൽക്കുന്നൊരു ബംഗ്ലാവിൻ്റെ അടുത്താട്ടോ, ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ്.
രാത്രിയിലെ തേയിലത്തോട്ടത്തിലെ
വൈബ് കണ്ട, നല്ല കാറ്റടിക്കുമ്പോൾ ആ തേയിലത്തോട്ടത്തിന് അല്ല തേയില അങ്ങനെ ഇളകുന്നുണ്ട്. ഇവിടെ മരങ്ങളൊക്കെ ഇളകുന്നുണ്ട്. നല്ല തണുത്ത കാറ്റ്, നല്ല ആംബിയൻസാണ്. അവിടെയൊക്കെ ലൈറ്റൊക്കെ കണ്ടോ. പിന്നെ ഇതാ ഇവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്, ഒരാൾ വരാനുണ്ട്. ഇവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്, ഒരാൾ വരാനുണ്ട്.
നമ്മൾ അവരെ കാത്തിരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം അമ്പലത്തിലേക്ക് പോയി.
മഞ്ഞുണ്ട് കണ്ടോ, കോട. നല്ല ആംബിയൻസ് അല്ലേ.
നിങ്ങൾക്ക് ഇവിടെ വരാൻ തോന്നുന്നുണ്ടോ ഞാനീ പറയുന്നത് കേട്ടിട്ട്? ആനയൊക്കെ ഇറങ്ങി നടക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തൂടി കഴിഞ്ഞ ദിവസം ആന പോയിട്ടേ ഉള്ളൂ.
അവിടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരാൾ വരാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ മുഖമൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ എന്നാലും ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്ക്, അടിപൊളിയല്ലേ. നീലാകാശം നീലണിഞ്ഞ മഴയെന്ന് തോന്നിയഴകേ. നല്ല തേയിലത്തോട്ടം, നല്ല കോടമഞ്ഞ്, കാറ്റ്, അമ്പലം.
നല്ല സുഖമല്ലേ മോനെ?
അമ്പ പറയണ്ടോ
ഇവിടത്തെ സുഖം കണ്ടു പറഞ്ഞാ പോവില്ല ഞങ്ങള്.
എന്താന്നാ ലൈറ്റൊക്കെ ആടി കളിക്കുന്നു. ഇത് എവിടെ പോയതാ
ഒക്കെ കളർഫുൾ ആയിട്ടുണ്ടല്ലോ. അവര് ശാരി ചേച്ചീനെ വയ്യാത്ത ആളിനെ നോക്കാൻ പോയതാണ് കാണുന്നത്.
ഞങ്ങള് ശാര ചേച്ചിനെ കാണാം.
കണ്ടോ നേരെ?
ഏറ്റവും ലാസ്റ്റനായ കൂടെ.
ആ ബീച്ചിലൊക്കെ പോയോ?
ഇത് കടൽ ബീച്ചിലൊക്കെ പോയി.
വയ്യാത്ത ആളെ കാണാൻ പോയിട്ട് ബീച്ചിൽ പോയി. അവര് മൊബൈലില് നോക്ക.
അത് വീഡിയോ ഉണ്ടാ?
സതി ചേച്ചിയല്ലേ അത് പൊക്കി പിടിച്ച് നിക്കുന്നത്?
ആ,
അവരൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഇവര് വീട്ടിക്കല്ലേ പോയത്.
ഇതിലാരാ ശാരദ ചേച്ചി?
ശാരദ
അത് വയ്യാണ്ട്
ശാര ചേച്ചി ഇല്ല, ഞങ്ങൾ
ചേച്ചി ഇല്ലേ ഇതില്?
കിടക്കുകയല്ലേ?
പോയവര് മാത്രം.
അത് കിടക്കുകയല്ലേ ഉണ്ണി, വയ്യാണ്ട് കിടക്കുകയല്ലേ?
ആ ആ ആ ആ നല്ല ചന്തമുള്ള ഫോട്ടോ.
ഓ, എല്ലാം അയച്ചിട്ടുണ്ട് അല്ലേ? ഇതാ സീരിയലിലെ ചെമ്പനീർ പൂവിലെ
അതാ ആ
ആ
രവിയേട്ടൻ.
രവിയേട്ടെ, ഇവരെങ്ങളെങ്ങനെ കണ്ടേ?
ആ അവര് തൊട്ടാന്ന് ഒക്കെ
ശാര ചേച്ചിന്റെ തൊട്ട വീട്.
അതോ
കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സാണല്ലടി ഇല്ലേ?
അതന്നെ.
കളറ്
പശുക്കളെ കണ്ടോ? ഇവര് രാത്രിയൊന്നും വീട്ടിൽ പോവില്ല, ഇങ്ങനെ ഇരിക്കും. എന്താ പകല് നന്നായിട്ട് കാണിച്ചു തരാട്ടാ. ഇപ്പൊ ഇത് രാത്രിയിലുള്ള ഫസ്റ്റ് ഡേൻ്റെ ഇതാണ്. നമുക്ക് പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
എന്നാണ് അവൻ ഫോണിൽ ഐസിയുവിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഫോണ്. നടക്കാൻ പറ്റില്ല. പാലക്കാട് ഇന്നലെ നേരത്തെ വന്നിട്ട് കയ്യാണ്ട് കൊണ്ടൊക്കെ രാത്രി 2 മണിക്കായിരുന്നു ഞങ്ങൾ പോയത്. ഞങ്ങൾ പിന്നെ ആ ഉറക്കത്തിൽ ആരിനെ വിളിക്കുന്നത് ഞങ്ങൾ ആരും
അമ്പലത്തിലെത്തി. ഈ അമ്പലം കാണിച്ചു തരാം.
കുഴപ്പമില്ല. അയ്യണ്ട് പറഞ്ഞിട്ടൊന്നും തുറന്നിട്ടൊന്നുമില്ല.
അമ്പലത്തിലെത്തി. ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലും അഴിച്ചു വെക്കാം.
प्रभूतैश्वर्यसम्धात्रीं धनलक्ष्मीं नमाम्यहम्। धनलक्ष्मीं नमोऽस्तु ते, धनलक्ष्मीं नमोऽस्तु ते, नमोऽस्तु ते। धनमग्निर्धनं वायुः धनं भूतानि पञ्च च प्रभूतैश्वर्यसम्धात्रीं धनलक्ष्मीं नमाम्यहम्।
നമുക്ക് ഉള്ളിലേക്ക് കയറാം അമ്പലത്തിൻ്റെ. ഇതാ അവിടുത്തെ പന്തൽ കണ്ടോ, ട്രഡീഷണൽ പന്തലാ.
ഈ അമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ തന്നെ ദേവി പ്രതിഷ്ഠേൻ്റെ കൂടെ തന്നെ ഒരു വലിയ മരമുണ്ട് കേട്ടോ. മാവാണെന്ന് തോന്നുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇവിടെ കാടായിരുന്നു. ആ കാടിൽ കുറേ പുറ്റ് നിറഞ്ഞു കിടന്നിരുന്നത്. അതിലൊരു പുറ്റിൻ്റെ ഉള്ളിലാണ് ഭഗവതി കുടിയിരുന്നതെന്നാണ് വിശ്വാസം എന്നാണ് ഞാൻ ഇവിടുന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു തന്നത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, ആർക്കും അധികം അറിയില്ല എന്ന് പറഞ്ഞു.
അമ്പലത്തിലെ വെറൈറ്റി കളറ്, ഇതിൻ്റെ ഇതളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടേ. ഇതിപ്പോൾ വാടിപ്പോയതാന്ന് തോന്നുന്നു. ആ വിടർന്ന് നിൽക്കുന്നത് ഇതാ. അയ്യവാ, നല്ല കളറ് അല്ലേ. മുല്ലപ്പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നും കിട്ടിയില്ല. നമുക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ നമ്മൾ നെന്മാറയിൽ നിന്ന് മേടിച്ചു, അതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വന്ന് കാണിച്ചു തരാം. അമ്പലത്തിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ മരം പ്രതിഷ്ഠേൻ്റെ അടുത്ത്. എന്താ അങ്ങനെ വന്നതെന്ന് അറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞു.
കഴിഞ്ഞ എടുക്കണ്ട ഫോട്ടോ എന്താ കട്ടത്?
എടുത്തു. ആ നല്ല മണമുണ്ടേ.
ഞങ്ങളുടെ ഫോട്ടോ കൂടി എടുത്ത്.
അത് എപ്പോൾ എടുക്കാം. ആ പൂവ് നാം പൂവെടുത്ത് വെക്കണം തന്നാലേ. നല്ല മണമുണ്ടേ. ആ നോക്കി കത്തി കയറുക മണമല്ലേ.
പക്ഷെ ബിന്ദു ചേച്ചി
ഇതിപ്പോ അവര് എന്തമ്മ നോക്കി ഇപ്പൊ തന്നെ വെക്കാൻ തോന്നില്ലേ.
കഴിഞ്ഞു.
തൊഴുത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നാളെ രാവിലെ അമ്പലത്തിലേക്ക് വരണം. നാളെ പൊങ്കൽ മഹോത്സവമുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ ഇങ്ങോട്ട് വരും കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എനിക്കും ഒരുപാട് ഇഷ്ടമായിട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇവിടെ നല്ല തണുപ്പൊക്കെയാണ്. ഇടയ്ക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി.
കമൻറ്റ് അറിയിച്ചാൽ മതി. അപ്പം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ കാണുക. ഈ വീഡിയോൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. പാർട്ട് 1, 2, 3 ആയിട്ട് കാണാൻ മറക്കല്ലേ.